നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തെങ്ങിന് തടം മണ്ണിന് ജലം പദ്ധതിയുമായി harithakeralam mission. കൂൺകൃഷിയിൽ ഓൺലൈൻ പരിശീലന പരിപാടി ഓഗസ്റ്റ് പന്ത്രണ്ടിന്. സംസ്ഥാനത്ത് മഴയ്ക്ക് ശമനം. തെങ്ങിന് തടം മണ്ണിന് ജലം പദ്ധതിയുമായി harithakeralam mission. മഴവെള്ളം കുത്തിയൊലിച്ചു പോകുന്നത് ഒഴിവാക്കാനും ജലസംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനുമായി പരമ്പരാഗത കൃഷിരീതി പുനരാവിഷ്കരിക്കുകയാണ് തെങ്ങിന് തടം മണ്ണിന് ജലം പദ്ധതിയിലൂടെ. വാർഷിക വർഷപാതങ്ങളെ മണ്ണിലേറ്റുവാങ്ങി ഭൂഗർഭജലം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണ് harithakeralam mission തെങ്ങിന് തടം മണ്ണിന് ജലം എന്ന ക്യാമ്പയിൻ ഏറ്റെടുത്തിട്ടുള്ളത്. മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുകയും ജലസുരക്ഷ ഉറപ്പാക്കുകയുമാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. തിരുവനന്തപുരം ജില്ലയിലെ എഴുപത്തിയെട്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും ജനകീയമായി ക്യാമ്പയിൻ സംഘടിപ്പിച്ചുകൊണ്ട് ആദ്യ മാതൃകകൾ സൃഷ്ടിക്കും. തുടർന്ന് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ എല്ലാ വാർഡുകളിലേക്കും ഇത് വ്യാപിപ്പിക്കുകയുമാണ് മിഷന്റെ ലക്ഷ്യം. kerala കാർഷിക സർവകലാശാലയുടെ കീഴിൽ കരമനയിൽ പ്രവർത്തിക്കുന്ന സംയോജിത കൃഷി സമ്പ്രദായ ഗവേഷണ കേന്ദ്രത്തിൽ സംരംഭകത്വത്തിനായി കൂൺകൃഷി എന്ന വിഷയത്തിൽ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ഓൺലൈൻ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഇരുപത് പേർക്കായിരിക്കും പരിശീലനം ലഭിക്കുക. രജിസ്ട്രേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്ക് സർവകലാശാലയുടെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് ഫീസ് അടച്ച് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സംസ്ഥാനത്ത് പ്രത്യേക അലർട്ടുകൾ നിലനിൽക്കുന്നില്ലെങ്കിലും വിവിധ ജില്ലകളിൽ ഇന്ന് നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. പതിനഞ്ച് ദശാംശം ആറ് മുതൽ അറുപത്തിനാല് ദശാംശം നാല് സെന്റിമീറ്റർ വരെ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്ററിൽ താഴെ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും അറിയിപ്പിൽ പറയുന്നു. അതേസമയം തമിഴ്നാട് തീരത്ത് ഇന്ന് രാത്രി പതിനൊന്നര വരെ ഒന്നേ ദശാംശം ഒൻപത് മുതൽ രണ്ട് ദശാംശം രണ്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചു. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നും അറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.